ഇവിടെ അഊദു അല്ലാഹുവിനോട് അഊദു അല്ലേ? എന്താ ഖുർആൻ പറഞ്ഞ എന്താണ്? ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. എന്താണ് ഖുർആൻ പറഞ്ഞത്? റജീമായ ശൈത്താനെ തൊട്ട് അല്ലാഹുവിനെ കൊണ്ട് ഇസ്തിആദത്ത് ചെയ്യണം എന്നല്ലേ? ഈ സ്വഹാബി പറയാണ് അഊദു ബി റസൂലില്ലാ. ഞാൻ ചോദിക്കട്ടെ മൗലവിമാരോട്, എന്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുജാഹിദിന്റെ സഹോദരങ്ങളോടൊന്ന് ചെറുതായി ചോദിക്കട്ടെ, വിനയത്തോടെ ചോദിക്കട്ടെ, ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ അല്ല. ഇവിടെ ഇപ്പൊ ഈ സ്വഹാബി മുശ്രിക്കായോ? നിങ്ങളെ ഭാഷയിൽ ഇപ്പൊ ആ സ്വഹാബി എവിടെയുള്ളത്? നിങ്ങളെ അങ്കടി മുകളിലുള്ള പരമ്പരാഗത മുസ്ലിമീങ്ങളെ ആക്ഷേപിക്കുവാൻ വേണ്ടി കെട്ടിയിറക്കിയ വാദങ്ങളുടെ പരിണിതിയും പ്രത്യാഘാതവും എവിടേക്കാണ് ചെന്നുമുട്ടുന്നത്? പരിശുദ്ധരായ സ്വഹാബികളെ മുശ്രിക്കാക്കുന്ന പണിയല്ലേ നിങ്ങളുടെ പ്രസംഗത്തിലുള്ളത്?
അഭയതേട്ടം നമുക്കറിയാലോ, ആരാധനയുടെ ഭാഗമാണ് അഭയതേട്ടം. അഭയതേട്ടം, കാവൽ തേട്ടം, ഇത് റബ്ബിനോട് മാത്രമേ പാടുള്ളൂ. ആരാധനയാകുന്ന കാവൽ തേട്ടം അതൊരു ജാറത്തിലേക്കും പാടില്ല. ജീവിച്ചിരിക്കുന്നവരോട് പാടില്ല, മരിച്ചവരോട് പാടില്ല, മനുഷ്യരോട് പാടില്ല, ജിന്നുകളോട് പാടില്ല, മലക്കുകളോട് പാടില്ല, സസ്യങ്ങളോട്, ജന്തുക്കളോട്, പ്രാണികളോട്, ഉണ്ടാക്കപ്പെട്ട വസ്തുക്കളോട് ആരോടും പാടില്ല. അൽ ഇസ്തിആദ റബ്ബിനോട് മാത്രം. അതാണ് ഖുർആൻ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ശപിക്കപ്പെട്ട ശൈത്വാനിൽ നിന്ന് ഞാനിതാ നിന്നോട് കാവൽ തേടുന്നു അല്ലാ. ആ കാവൽ തേട്ടം അത് റബ്ബിനോട് മാത്രമാണ്. നമ്മുടെ മുമ്പിലുള്ള ഒരാളോട്, അകലെയുള്ള ഒരാളോട്, മരിച്ച ഒരാളോട് പാടില്ല, ആരോടും പാടില്ല. ഫൈദാ ഖറഅത്തൽ ഖുർആന ഫസ്തഇദ് ബില്ലാ. നിങ്ങൾ ഖുർആൻ ഓതുകയാണെങ്കിൽ റബ്ബിനോട് കാവൽ തേടണം. അത് ഇസ്ലാം പഠിപ്പിച്ചതാണ്, ഗണ്യമായി പഠിപ്പിച്ചതാണ്. എന്നാലോ നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുന്ന രൂപത്തിൽ ഒരാളുണ്ട്, ഒരാൾ നമ്മളെ ആക്രമിക്കുന്നു. അപ്പൊ നമ്മുടെ മുമ്പിലുള്ള ആളോട് പറയുക, എടാ എന്നെ ഒന്ന് പിടിക്ക്, എന്നെ ഒന്ന് രക്ഷിക്ക്, നീ ഇത് കാണുന്നില്ലേ, ഇയാൾ എന്നെ അടിക്കുകയാണ്. ഇങ്ങനെ പറയൽ ശിർക്കാണോ? ഇങ്ങനെ പറയൽ മതവിരുദ്ധമാണോ? ഒരിക്കലും അല്ല. ഇവിടെ ദാരിമി കാട്ടിയ തട്ടിപ്പെന്താ? ഇങ്ങനെ പറഞ്ഞ സംഭവങ്ങൾ എടുത്തിട്ട് മുമ്പിലുള്ള ഒരാളോട് എന്നെ ഇതാ അടിക്കുന്നു, ആ അടിയിൽ നിന്ന് നിങ്ങളൊന്ന് രക്ഷപ്പെടുത്തൂ എന്ന് മുമ്പിലുള്ള ജീവനുള്ള കാണുന്ന ഒരാളോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അടിമ, ആ അടിമയെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അടിക്കുകയാണ്. അപ്പോ ആ അടിങ്ങനെ കൊണ്ട് സഹിച്ചു നിൽക്കുകയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോ അഊദു ബി റസൂലില്ലാ, ഞാനിതാ റസൂലിനോട് കാവൽ തേടുന്നു. അത് കിട്ടിയേക്ക് MT ചാടി പിടിച്ചു. എന്തിന്? ആ ജാറത്തിലേക്ക് അഭയതേട്ടം നടത്താൻ തെളിവുണ്ട്. കേട്ടോളി.
ഇവിടെ അഊദു അല്ലാഹുവിനോട് അഊദു അല്ലേ? എന്താ ഖുർആൻ പറഞ്ഞ എന്താണ്? ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. എന്താണ് ഖുർആൻ പറഞ്ഞത്? റജീമായ ശൈത്താനെ തൊട്ട് അള്ളാഹുവിനെ കൊണ്ട് ഇസ്തിആദത്ത് ചെയ്യണമെന്നല്ലേ ഈ സ്വഹാബി പറയാണ്, അഊദു ബിറസൂലില്ലാ. ഞാൻ ചോദിക്കട്ടെ മൗലവിമാരോട്, എന്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുജാഹിദിന്റെ സഹോദരങ്ങളോടൊന്ന് ചെറുതായി ചോദിക്കട്ടെ, വിനയത്തോടെ ചോദിക്കട്ടെ, ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനൊന്നും അല്ല. ഇവിടെ ഇപ്പൊ ഈ സ്വഹാബി മുശ്രിക്കായോ? നിങ്ങളെ ഭാഷയിൽ ഇപ്പൊ ആ സ്വഹാബി എവിടെയുള്ളത്? നിങ്ങൾ ഈ അങ്കടി മുകളിലുള്ള പരമ്പരാഗത മുസ്ലിമീങ്ങളെ ആക്ഷേപിക്കുവാൻ വേണ്ടി കെട്ടിയിറക്കിയ വാദങ്ങളുടെ പരിണിതിയും പ്രത്യാഘാതവും എവിടേക്കാണ് ചെന്നുമുട്ടുന്നത്? പരിശുദ്ധരായ സ്വഹാബികളെ മുശ്രിക്കാക്കുന്ന പണിയല്ലേ നിങ്ങളുടെ പ്രസംഗത്തിലുള്ളത്?
ഒരിക്കലും അല്ല ദാരിമി, നിങ്ങൾ അങ്ങനെ വൈകാരികമാകേണ്ട ആവശ്യമില്ല. ഒരു സ്വഹാബിയെയും ഞങ്ങൾക്ക് മുശ്രിക്കാക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ നിങ്ങൾ വിനയത്തോടെ ചെറുതായിട്ടല്ല വലുതായി തന്നെ ചോദിച്ചോളി, ഒരു പ്രശ്നമല്ല. നിന്നെ ചെറുതാക്കണു, വലുതായി ചോദിച്ചോളി. ചെറുതായി ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ശബ്ദത്തിൽ ചോദിക്കുക, എന്തിനാ അങ്ങനെ അടങ്ങാറാകണത്? ഞങ്ങൾ ഒരു സ്വഹാബിയെയും കാഫിറാക്കിയിട്ടില്ല. ഇമാം മുസ്ലിം റഹിമഹുല്ലാ കിതാബുൽ ഈമാനിലാണ് ഈ സംഭവം കൊണ്ടുവന്നത്. എവിടെയാണ് ബാബ്? ഏതാ ബാബ്? സുഹബത്തുൽ മമാലീഖ്, അടിമകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന ഹദീസാണ്. പക്ഷെ ദാരിമി എന്താ കാട്ടിയത്? ഷെയ്ത്വാനോട് കാവൽ തേടുക എന്ന ആയത്തോതിയിട്ട് അടിമയോട് പെരുമാറുന്ന ഹദീസ് അയക്കാൻ ചേർത്ത് വെച്ചു. എന്തിനാണ് ഈ ആന തട്ടിപ്പെന്തിനാണ്? നിങ്ങളുടെ ആശയത്തെ സ്ഥാപിക്കാൻ ഇത്രയും ഭീമമായ കൊള്ള നിങ്ങൾ നടത്തുന്നു. എന്തിന്? എന്തിനാ നിങ്ങൾ ഈ പണി ചെയ്യുന്നത്? സഹോദരങ്ങളെ, ഇതാരും കാണാത്തതല്ല. ഇതൊക്കെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ പഠിച്ചതും പഠിപ്പിക്കുന്നതുമാണ്. ഇത് സാധാരണ നിലക്കുള്ള, അഥവാ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അടിമനെ അദ്ദേഹം അടിക്കണേ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടുവരുന്നുണ്ട്. ഈ അടിമ ആദ്യം അള്ളാഹുവിനോട് ഇങ്ങനെ കാവൽ തേടി അഊദു ബില്ലാ. അപ്പൊ അഊദു ബില്ലാ എന്ന് പറഞ്ഞത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കേട്ടിട്ടില്ല. കാരണം അദ്ദേഹം അടിക്കുകയാണേ. അപ്പോ അടിമ വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുകയാണ്. ഇവിടെ ആദ്യം നബിനോട് എന്നല്ല, ആദ്യം അള്ളാഹിനോട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോ മുമ്പിലുണ്ട്. അവിടെ ആ സ്വഹാബി, ആ അടിമ പറഞ്ഞു അഊദു ബി റസൂലില്ലാഹ്, രാജാ റസൂലുള്ളാഹിനെ കൊണ്ട് കാവൽ തേടുന്നു. അപ്പോ ഫതറകഹു ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പോ അടി നിർത്തി. എന്തേ കാരണം? നബിനെ കൊണ്ട് എന്ന് പറഞ്ഞപ്പോ അത് കേട്ടു. അപ്പൊ നബിന്റെ ആ സ്ഥാനം പരിഗണിച്ച് അടി നിർത്തി. ഇമാം നവവി റഹിമഹുല്ലാഹ് വിശദീകരിച്ചിട്ടുണ്ട്. എന്തേ നിങ്ങൾ പറഞ്ഞ പോലത്തെ ഇത് ഷെയ്ത്വാനോടുള്ള കാവൽ, ഷെയ്ത്വാനിൽ നിന്നുള്ള കാവൽ തേട്ടം പോലത്തെ ഒരു കാവൽ തേട്ടമാണ് എന്ന് എന്തേ പണ്ഡിതന്മാർ പറയാതിരുന്നത്? അപ്പൊ നിങ്ങൾ രണ്ടും കൂട്ടിക്കെട്ടി അവതരിപ്പിക്കുകയാണ്, രണ്ടിനെയും ഒന്നാക്കി നിങ്ങൾ അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരും മുശ്രിക്കാക്കേണ്ടി വന്നിട്ടില്ല.